ഫ്രണ്ട്സ്, എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ചെറിയ ലൈവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണേ. ലൈവിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡ്, സൺഡേ എപ്പിസോഡിലെ രസകരമായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാനാണ് വന്നിരിക്കണേ. നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസങ്ങളിലും വരാറുണ്ട്. അപ്പോൾ എനിക്കറിയാം ഇത് നാട്ടിലൊക്കെ രാവിലെ ആയ സമയമാണ്. അതുകൊണ്ട് അധികം എന്താ പറയുക, ആൾക്കാർ ലൈവിൽ വരാൻ സാധ്യത കുറവാണ്. കാരണം എല്ലാവരും എഴുന്നേറ്റ് വരുന്ന സമയമാണല്ലോ. എന്നാലും ഞാൻ ജസ്റ്റ് പറയാം, വീക്കെൻഡിൽ പ്രധാനമായിട്ട് സംഭവിച്ച കാര്യങ്ങൾ. എവിക്ഷൻ ഉണ്ടായിരുന്നില്ല. ശൈത്യ പോകും എന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ശൈത്യ പോയില്ല. ഈ ഒരു സൺഡേ എപ്പിസോഡിൽ എല്ലാവരും സേവായി. ഇത്തവണ ബിൻസി മാത്രമാണ് എവിക്ഷനിൽ പോയിരിക്കുന്നത്. ആരെങ്കിലും ഉണ്ടോ? ഒരാളുണ്ട്, ആരാണെന്ന് അറിയില്ല. ഒരു ഹായ്. ഓ, ആളും പോയി. ആരെങ്കിലും ഉണ്ടോ? സംസാരിച്ചാൽ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലാന്ന് തോന്നുന്നു. എന്നാ പിന്നെ വരാല്ലേ. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആരും ഇല്ല എന്ന് തോന്നുന്നു. എല്ലാവരും ബിസി ആയിരിക്കും. രാവിലെ എഴുന്നേറ്റ സമയമല്ലേ അല്ലേ? വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ലൈവ് വന്നു കഴിഞ്ഞാൽ ആർക്കും കാണാൻ പറ്റില്ലായിരിക്കും അല്ലേ? ഹലോ ഹലോ, ആരേലും വന്നിട്ട് ലൈവ് തുടങ്ങാം, അതോ പറഞ്ഞു തുടങ്ങണോ? എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ, എന്നെ കൂടെ. Hi, hello hello hello. ഒരു ഹായെങ്കിലും കിട്ടിയാൽ ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു. ബിഗ് ബോസിൻ്റെ വിശേഷങ്ങൾ.
ഹായ് ഫ്രണ്ട്സ്, രണ്ടുപേരും നമ്മുടെ ലൈവിൽ കാണുന്നുണ്ട്. ബിഗ് ബോസ് 5 ഇപ്പോഴത്തെ സൺഡേ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമുക്ക് അനുമോൾ ശൈത്യ ഫ്രണ്ട്ഷിപ്പിൽ തുടങ്ങാം. അനുമോളും ശൈത്യയും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എന്നൊക്കെയാണ് അനുമോൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ നല്ല പണി അനുമോള് കിട്ട് ശൈത്യ കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കാല് വാരി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ശൈത്യ നല്ലൊരു ഫ്രണ്ടല്ല എന്ന് തെളിയിച്ചിട്ടുണ്ട്. അത് ആദ്യമേ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആ ഷാനവാസ് അവരുടെ ആ ഒരു ഇതിൽ എന്താ പറയുക, എന്താണ് ആ ഒരു മിഡ് വീക്ക് എവിക്ഷനിലേക്ക് പുകഞ്ഞ പുള്ളി പുറത്തല്ലേ, ആ ഒരു ടാസ്കിൽ നിന്ന സമയത്ത് തന്നെ എന്താ പറയുക, ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. ശൈത്യ ഒറ്റിക്കൊടുക്കുന്ന ഒരു സ്വഭാവം നടന്നിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അവിടെയും ശൈത്യ ജിസേലിനെ അത്രയും സംരക്ഷിച്ചിട്ടും എന്താ പറയുക, ജിസേലിനെ ഇതാക്കുന്ന ഒരു സംഭവം നടന്നിട്ടുണ്ട്. ജിസേലിനെ എടുത്തോണ്ട് പോയിക്കോ എന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുന്ന ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പതാ അനുമോളെയും കൂടെ അതേപോലെ പറ്റിച്ചിട്ടുണ്ട്. അനുമോളുടെ വിചാരം ശൈത്യ അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെയാണ്. പക്ഷേ അതല്ല, ശരിക്കും പറ്റിച്ചു വിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നി അങ്ങനെ?